മക്കളെ റാത്തല്ല എന്താ പറയുക, ഒരു സൈറ്റിൽ ഒരു ടീമിനെ കൊണ്ടാക്കി ഇന്നലെ മുട്ടുംപാലി ഫുള്ള് കയറ്റി വെച്ച് കയറ്റി വെച്ച് എന്നിട്ട് നമ്മളെ വണ്ടിയുള്ള ഗുണം അതാണ്. കയറ്റി വെച്ച് ഇന്ന് രാവിലെ ഏഴായപ്പോൾ എന്ത് ചെയ്ത് സാധനം അവിടെ സൈറ്റിൽ ഇറങ്ങി. മാഷാല്ല, നമ്മളെ വീട്ടിലിതാ ചെറിയ ചില്ലറ പണികളുണ്ടല്ലോ. ചില്ലറ പണി പറഞ്ഞാൽ വളരെ ചില്ലറ പണി. ഇതാണ് എൻ്റെ സ്വന്തം വീട് കേട്ടോ മാഷാല്ല, ഇതാണ് വീട്. പിന്നെ ഞാൻ ഇപ്പോൾ ചെറുതായിട്ട് ഉണ്ടാക്കിയതാണ്, ആയിരം സ്ക്വയർ ഫീറ്റ് കറക്റ്റ് വീട്. പിന്നെ നമ്മളെ ഉന്തുവണ്ടി കാര്യങ്ങൾ ഇത് നേരെ കൊടുക്കാറ്. അത് തങ്ങളെ വരിക, ആശം തങ്ങളെ വരിക. അതിൻ്റെ അടിയിൽ ബായിമാർ വന്നിങ്ങനെ ഇവിടെ തേപ്പുണ്ട്, അതിൻ്റെ അടിയിൽ മണലുണ്ട്. അപ്പം എന്താണ് ഈ പല തീ കയറ്റിയിട്ട് വേണം കൊണ്ടുപോകാൻ. കുറച്ച് പല ആവശ്യമുണ്ട്, ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ട്. എന്താ തേക്കാനുള്ള ഇവിടെ ദാ ചെരുപ്പ് വെക്കാനുള്ള ഒരു ബോക്സ് ഉണ്ടാക്കി. ആ ചെരുപ്പ് വെക്കാനുള്ള ബോക്സ് ഒന്ന് തേച്ച് സെറ്റാക്കണം. അതേപോലെ തന്നെ ഇവിടെ പിന്നെ ചില്ലറ ചില്ലറ തേപ്പ് കേട്ടാ, ചില്ലറ ചില്ലറ തേപ്പുകളുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് വാപ്പ പറഞ്ഞിട്ട് പെട്ടെന്ന് ഒഴിവായി കളാന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇനി ഇതാ തറമ ബെൽറ്റ് ഇടുന്നതുകൊണ്ടുള്ള ഒരു ചെറിയൊരു ഗുണപ്പം ഞാൻ കാണിച്ചു തരട്ടാ. കാരണം ഈ കോൺക്രീറ്റുമ്പോൾ കൂടി ഈർപ്പം കയറാൻ ചാൻസ് വളരെ കുറവായിരിക്കും കേട്ടാ. ഈർപ്പം അങ്ങോട്ട് പൊന്തണിയല്ല, ഈർപ്പം അവിടെ നിൽക്കുള്ളൂ കേട്ടാ. മറ്റേത് കല്ലാണെങ്കിൽ ഇപ്പോൾ ദാ ടോപ്പിലെത്തിയിട്ടുണ്ടാവും. ഏഹ് കല്ലാണെങ്കിൽ ടോപ്പിൽ ഇങ്ങനെ വന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ തറ പരമാവധി എന്ത് ചെയ്യുക, റഫാക്കിയിട്ട് ഇട്ടാ. ഇതിപ്പോൾ റഫാണ് കണ്ടാ, ഇത് റഫാക്കിയിട്ട് ഇട്ടാണ്ട് ടൈലൊട്ടിക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് റഫാക്കിയിട്ട് എന്താ പറയുക, ഈർപ്പത്തിന് പെട്ടെന്ന് ഈർപ്പം കയറൂല, കയറാൻ ചാൻസ് കുറവാണ്. കയറൂല എന്നല്ല, മിൻസാകുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് സഡൻലി കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അരുഭാഗങ്ങളൊക്കെ ഒന്ന് ചെറിയൊരു തെളി അടിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇതിമ്മ കാണുന്നുണ്ടെന്നോ അതിൻ്റെ അരുവൊക്കെ ഉണ്ടില്ല, ആ അരു അരുഭാഗം ഇങ്ങനെ തെളി അടിച്ചിരിക്കണം. അതാണ് ആ പെയിൻറ്റിന് ചെറിയൊരു ഇതുള്ളത് കേട്ടോ. വൈറ്റ് സിമൻറ്റ് കേ ഏത് കോ അരുഭാഗത്ത് നമ്മളെ പിന്നെ നമ്മളെ വീട് പണിക്ക് എന്ത് ചെയ്യുക, സൺസൈഡ് പരത്തുന്ന പരിപാടി ചെയ്യുക. എവിടെ ഒരു സൈറ്റിലും സൺസൈഡ് എൻ്റെ വീടും പരത്തിയിട്ടില്ല. കാരണം വെള്ളം എവിടെ നിൽക്കില്ല, നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് വെള്ളമൊക്കെ എല്ലാം പ്രോപ്പറായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പോകട്ടാ. എൻ്റെ വീടായിട്ടെല്ലാം മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ തേപ്പ് ചെറിയ ചില്ലറ തേപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ സാധനം കയറ്റുക, പിന്നെ എന്ത് ചെയ്യുക, ഈ സാധനങ്ങൾ കംപ്ലീറ്റ് കയറ്റിയിട്ട് നേരെ തങ്ങളെ വരി പോവുക. വായിമാർക്ക് ഇവിടെ തേക്കാണ്ട് അത് പറഞ്ഞു കൊടുക്കുക. സേഫാക്കാ ആണികമ്പി പുറത്താ, ആ ഒരു രണ്ട് പല എടുത്ത് കൊടുക്കണം അവർക്ക്. ഏഹ് ഇതിനുള്ളിൽ രണ്ട് പല ഉണ്ട് കേട്ടാ. ആ ആ ഇവിടെ ഇന്നലെ കണ്ടിട്ടുണ്ടാവില്ല. ആയിക്കോട്ടെ, ഈ മണലുണ്ടല്ലേ ലേശം മണൽ അരിച്ചാൽ മതിയല്ലോ, നല്ല മണലാണ്, കുഴപ്പമില്ല. അപ്പോൾ മാഷാല്ല ബാക്കി പണികൾ ഇങ്ങനെ നോക്കണം. പിന്നെ ഇവിടുത്തെ ഡിസൈൻ എന്തുണ്ട് മാഷാല്ല കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ഡിസൈന് ഞാൻ കാണിച്ചു തരട്ടെ, ഇവിടുത്തെ ഡിസൈൻ എങ്ങനെയാണെന്നുള്ളത്. ഏ ഓ പലക നെയ് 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 ഓ ബസ് ഉറുക്കോ. അവിടുത്തെ ഡിസൈൻ നിങ്ങൾ കാണാൻ മക്കളെ, എൻ്റെ മറ്റേ ഫോണിലാട്ടാ. അതുകൊണ്ടാണ് മാഷാല്ല ഇനി അങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞോളിട്ടാ ശരിക്ക്. അതേപോലെ ആവോ നടക്കുമോ ഒന്നും അറിയില്ല നമുക്ക്. അതേപോലെ തന്നെ കുട്ടികളുടെ റൂമും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസൈന് വന്നിട്ടുണ്ട് കേട്ടോ മാഷാല്ല. ഇപ്പോൾ ഈ ഭാ ആ കാണുന്ന ഭാഗമാണിത്. ആ കോണി ആ കോണി പിന്നെ എങ്ങനെ ഉണ്ട് നിങ്ങളെ അഭിപ്രായം ശരിക്കും പറയണം കേട്ടോ. നമ്മളെ ജീവിതമാണ്. ഈ ആ കോണിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ഷെയ്ഡിങ്, പിന്നെ ഇവിടെ ഇത്, പിന്നെ ഇവിടെ ഒരു ചെറിയ ഈ രണ്ട് ഊക്ക് ഇതാ, ഈ രണ്ട് ഊക്കുള്ളിടത്ത് രണ്ട് ഊഞ്ഞാൽ അല്ല ഒരു ഊഞ്ഞാൽ ഒരു ഊഞ്ഞാലുണ്ട് കണ്ടില്ല. ഇത് അതേപോലെ മാഷാ അല്ലാ ഇങ്ങനെ അങ്ങോട്ട് സെറ്റാക്കിയിട്ട് ചെയ്യണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കണത്. അതേപോലെ തന്നെ ഇവിടെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. ഇവിടെ ഒരു ടി വിൻ്റെ ടി വിൻ്റെ യൂണിറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ അത് ശരിക്കും ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ മക്ക മക്കളെ റൂമിലായാലും മക്കളെ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ മക്കളെ റൂം കയറി കഴിഞ്ഞാൽ ഞാൻ മുമ്പ് കാണിച്ചിരിക്കണമെന്ന് തോന്നുന്നത്, മക്കളെ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ ഒരു തൊട്ടിലിതാ, ഈ ഒരു തൊട്ടിലാണ് ഈ ഊക്കുമ്പോൾ വരാനുള്ളത്. ഇവിടെ മക്കളെ റൂമിലൊരു തൊട്ടിൽ ഒരു തൊട്ടിൽ, പിന്നെ ഈ ഗ്ലാസ്, ഈ അതേപോലെ തന്നെ ഈ വാൾഡ്രോബ് ഈ ഭാഗത്ത് വരാനുള്ളതാണ് കേട്ടോ. ഈ ഭാഗത്ത് ഗ്ലാസും ചെറിയൊരു പീസ് ഗ്ലാസ്, ഇവിടെ ഒരു വാൾഡ്രോബ്. പിന്നെ അതേപോലെ തന്നെ ഈ കട്ടിലിതാ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ലാഹുമ്മ സ്വല്ലി വസല്ലം വബാരിക് വസല്ലം അലൈഹി. ഇതാണ്ട ഈ കട്ടിൽ ഇങ്ങനെ കേട്ടോ വരുന്നത്. കറക്റ്റ് ഇതാ ഈ പൊസിഷനിലാണ് ഈ കട്ടിൽ വരുന്നത്. എങ്ങനെ വെച്ചാൽ ഇതാണ്ട ഇതാ കണ്ടില്ലേ നിങ്ങൾ. ഇത് ചെറിയ മക്കൾക്കുള്ള ഇവിടെ ഒരു ഡിസൈന്, ഒരു മക്കൾക്ക് സൈഡിൽ കൂടി കോണി കയറാനുള്ള കോണി, പിന്നെ അതിൻ്റെ മേലൊരു ബെഡ്. കുട്ടികൾ ചെറുപ്പത്തിലേ അങ്ങനെ പറയലുണ്ട് കേട്ടോ എന്നോട്, അവർ ഉപ്പച്ചി എങ്ങനത്തെ വീട് വേണം അങ്ങനത്തെ വീട് വേണം. നമ്മളടുത്ത് കുറേ സാമ്പത്തികം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ എന്നാലും അവരുടെ ആഗ്രഹങ്ങൾ നമ്മൾ ചെറുപ്പത്തിൽ നടത്തി കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ ഒപ്പം എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നമ്മളെ ആഗ്രഹങ്ങളെ കുറേ ഏറെക്കുറേ നടത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മക്കളെ ആഗ്രഹങ്ങളും നടത്തി കൊടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക ഇൻഷാ അല്ലാ ഇങ്ങനെ എന്ത് ചെയ്യണം, ഇതേപോലെ ഇങ്ങോട്ട് സെറ്റ് ചെയ്യണം. ഏഹ് അപ്പോൾ ഇതിന് വേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സംഭവങ്ങളൊക്കെ എടുക്കാണ്ട് അത് പോകാണ്ട് ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിൽ പോകാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ഇത് കണ്ടില്ല നിങ്ങൾ കിച്ചണിൽ അതേപോലെ തന്നെ ഇത് ഇതേപോലെ കണ്ട് ഇൻഷാ അല്ലാ ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ കിച്ചണിൽ ഇതാ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡിസൈൻ ഞാൻ ഇൻഷാ അല്ലാ ഞാൻ ഇപ്പോൾ കേട്ടോ ഒന്ന് കൺഫേം ആയിട്ടില്ല. അത് ഒന്നാമത് ഈ പെണ്ണുങ്ങൾക്ക് അത്ര ഒരു ഇഷ്ടപ്പെട്ടിട്ടില്ല ആ ചെയ്തത്. അപ്പോൾ ബാക്കി എന്ത് ചെയ്യണം, അവളെ ഭാഗമുള്ളത് അപ്പോൾ എന്ത് ചെയ്യണം, ആ ഭാഗം കൂടി ഫുള്ള് സെറ്റാക്കണം. അതേപോലെ തന്നെ ഞങ്ങളെ യൂണിറ്റ് ഞങ്ങളെ റൂമിൻ്റെ ഇത് സെറ്റ് ചെയ്ത് വരണുള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ ബാക്കി എന്ത് ചെയ്യുക, ഇവിടെ ചെറിയൊരു തേപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് കഴിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർക്ക് ഇവിടെ വർക്ക് തുടങ്ങേണ്ടതുണ്ട്, സീലിങ്ങിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ തുടങ്ങേണ്ട ആവശ്യാർത്ഥമുണ്ട്, അത് ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ എന്ത് ചെയ്യുക, ഏറെക്കുറെ സമീർ ഇൻഷാ അല്ലാ.